നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പൊന്നാംവെളി മാർക്കറ്റിന് സമീപം മാലിന്യ കൂമ്പാരം. വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾക്കും പുറമെ ഇറച്ചി മാലിന്യങ്ങളും. ദുർഗന്ധം മൂലം പരിസരവാസികൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. AARODE PARAYAN വാർത്താ പരമ്പര തുടരുന്നു. Kerala fire service association Kottayam മേഖലാ സമ്മേളനം വൈക്കത്ത് നടന്നു. ഇണ്ടംതുരുത്തി മനയിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആധാരമെഴുത്ത് അസോസിയേഷൻ ALAPPUZHA ജില്ലാ കൺവെൻഷൻ നടന്നു. പാതിരപ്പള്ളിയിൽ PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു.
വിശദമായ വാർത്തകൾ. മൂക്കുപൊത്താതെ നടക്കാനാവില്ല ഈ മാർക്കറ്റിന് സമീപത്തുകൂടി. പൊന്നാമ്പള്ളി മാർക്കറ്റിലാണ് ഈ ദുരവസ്ഥ. മാർക്കറ്റിന് സമീപത്തും മറ്റുമായി വലിച്ചെറിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നുള്ള ദുർഗന്ധം അസഹനീയമാണ്. പലതവണ വിവരം അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു അനക്കവുമില്ല. AARODE PARAYAN KMCN വാർത്താ പരമ്പര തുടരുന്നു.
ഈ കാണുന്ന ചപ്പുചവറുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് വിജനമായ സ്ഥലത്തല്ല, മറിച്ച് നിരവധി ജനങ്ങൾ ദിവസേന വന്നു പോകുന്ന പൊന്നാമ്പള്ളി മാർക്കറ്റിലാണ്. വ്യാപാരികൾ കൊണ്ടുത്തള്ളുന്ന മാലിന്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നു. കോഴിയുടെ അവശിഷ്ടങ്ങൾ വരെ ഇവിടെ രാത്രിയുടെ മറവിൽ എറിയുന്നു. മാംസാവശിഷ്ടങ്ങൾ ചീഞ്ഞ് ദുർഗന്ധത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് സമീപവാസികളും മാർക്കറ്റിൽ എത്തുന്നവരും.
മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നത് ഈ കണ്ടില്ലേ, എന്തെല്ലാം ആണ് പൂച്ച ചത്തും പട്ടി ഒക്കെ ചത്തും ആൾക്കാർക്ക് മഹാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇതൊന്ന് കൊതു അതൊക്കെ ഒന്ന് പനി ഇതൊക്കെ ഒന്നാമത് ചൂടാണ്, അസുഖങ്ങളൊക്കെ വരും. ഇതിപ്പോൾ പഞ്ചായത്ത് അത് അനാസ്ഥ തന്നെയാണ് ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഇത് എത്രയും വെളിയിൽ നീക്കം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ജനങ്ങൾക്ക് രോഗങ്ങൾ മാറില്ല.
പലതവണ പരാതി നൽകിയിട്ടും അധികൃതരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും വന്നു പോകുന്നതല്ലാതെ യാതൊരു മാറ്റവുമില്ല. AARODE PARAYAN, AARODE PARAYAN?
പ്രതിയെ തെളിവെടുപ്പിനായി ജുവലറിയിൽ കൊണ്ടുവന്നപ്പോൾ ജുവലറി ഉടമ വിഷം കഴിച്ചു മരിച്ചു. മണ്ണഞ്ചേരി സ്വദേശി രാധാകൃഷ്ണനാണ് മരിച്ചത്.
മുഹമ്മ ജംഗ്ഷന് വടക്കുവശം ജുവലറി നടത്തുന്ന മണ്ണഞ്ചേരി കാവുങ്കൽ പണിക്കാപ്പറമ്പിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. കടുത്തുരുത്തി നിന്ന് SHO Renish, SI AK Anil എന്നിവരുടെ നേതൃത്വത്തിലാണ് മോഷണക്കേസിലെ പ്രതി തൊടുപുഴ തൃക്കയിൽ ശെൽവരാജുമായി പോലീസ് സംഘം മുഹമ്മയിലെത്തിയത്. മോഷ്ടിച്ച 21 പവൻ സ്വർണമാണ് ശെൽവരാജ് വിറ്റതായി പറയുന്നത്. പോലീസ് എത്തുമ്പോൾ കട അടഞ്ഞുകിടക്കുകയായിരുന്നു. രാധാകൃഷ്ണനെയും മകനെയും കടയിലെത്തിച്ച് തെളിവെടുക്കുന്നതിനിടെ കടയിൽ സൂക്ഷിച്ചിരുന്ന വിഷമെടുത്ത് കഴിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഉടനെ തന്നെ പോലീസ് വാഹനത്തിൽ ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കാതെ കേരളത്തിന്റെ വളർച്ചയ്ക്കുതകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് PP Chittaranjan MLA പറഞ്ഞു.
ഇത് കൂടാതെ ഇത്തവണയും നമുക്ക് അവശേഷിക്കുന്ന സ്കൂളുകൾക്കുള്ള കെട്ടിട നിർമ്മാണത്തിന് ഫണ്ടുണ്ട്. ആലപ്പുഴയുടെ വലിയ സാധ്യതയാണ് ടൂറിസം. ടൂറിസത്തിന് നല്ല മുൻതൂക്കമാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായ ആലപ്പുഴ നഗരം, അതുപോലെ ബീച്ച്, ആലപ്പുഴ ബീച്ച്, മാരാരി ബീച്ച് തുടങ്ങിയ ബീച്ചുകളുടെ നവീകരണമടക്കം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പദ്ധതികൾക്കും ഫണ്ട് അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പിന്നെ നഗരത്തെ സംബന്ധിച്ചിടത്തോളം കായിക മേഖലയ്ക്ക് നമ്മളിപ്പോൾ തന്നെ 2 ഇൻഡോർ സ്റ്റേഡിയങ്ങളുടെ പണി നടക്കുകയാണ്, കണിച്ചുകുളങ്ങരയിലും ആര്യാടും. ഇതുകൂടാതെ ആര്യാട് നോർത്ത് സ്കൂളിൻ്റെ ഗ്രൗണ്ട് സ്ഥലം, അതിന് ഒരു ഇൻഡോർ സ്റ്റേഡിയം കൂടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ പ്രീതികുളങ്ങര, മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ കണിച്ചുകുളങ്ങര, ആര്യാട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ആര്യാട് ഇൻഡോർ സ്റ്റേഡിയം, മണ്ണഞ്ചേരിക്ക് ഈ ആര്യാട് നോർത്ത് UP സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ പണിയാൻ പോകുന്ന ഇൻഡോർ സ്റ്റേഡിയം കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും എല്ലാ പഞ്ചായത്തിലും സ്റ്റേഡിയമുള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയിലേക്ക് ആലപ്പുഴ മാറാൻ പോകുന്ന നിലയിലേക്ക്.
അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത പുരോഗതിക്ക് ഉതകുന്ന നിർദ്ദേശങ്ങളാണ് ബജറ്റിലുള്ളത്. തീരപ്രദേശത്തിന്റെ സമഗ്രമായ വളർച്ചയും പുരോഗതിയും ലക്ഷ്യമാക്കി അതിന് ആവശ്യമായ ഫണ്ടുകൾ ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. ആലപ്പുഴ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ നടന്നുവരുന്നത്. അവശേഷിക്കുന്ന വികസന പദ്ധതികൾക്കായി 17 കോടി രൂപ ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ടെന്നും PP Chittaranjan MLA പറഞ്ഞു.
ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തലയിൽ എൻ്റെ നാട് സുന്ദരദേശം ക്യാമ്പയിന്റെ ഭാഗമായി മിനി സിവിൽ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ TS Ajaykumar ഉദ്ഘാടനം ചെയ്തു.
ജോയിന്റ് കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന എന്റെ നാട് സുന്ദരദേശം ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി ചേർത്തല മിനി സിവിൽ സ്റ്റേഷനും ശുചീകരിച്ചു. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ TS Ajaykumar ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ നാട് സുന്ദരദേശം എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ വൃത്തിയാക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതി കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ നാട്ടിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് അതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് സമൂലമായ മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങളിൽ അവരുടെ ആശയങ്ങളിൽ അവരുടെ അവബോധം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വലിയൊരു ക്യാമ്പയിനാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മാലിന്യം നമ്മുടെ സ്വന്തം ഉത്തരവാദിത്വം എന്ന നിലയിൽ ഓരോ മനുഷ്യനും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ നമ്മൾ സ്വയം അത് ഉറവിടത്തിൽ തന്നെ അത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനെ കൂടുതൽ ഭംഗിയായി ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് ജോയിന്റ് കൗൺസിലിനെ സംബന്ധിച്ച് വളരെയേറെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർവീസ് സംഘടനയാണ്. ഇന്ന് കേരളത്തിലെ ജീവനക്കാരുടെ ആശയവും ആവേശവുമായി നിൽക്കുന്ന ഒരു ഉജ്ജ്വലമായ സമരസംഘടനയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ജോയിന്റ് കൗൺസിലിന്റെ നിസ്തൂലമായ ഇടപെടലുകൾ നമ്മുടെ സർവീസ് മേഖലയിൽ ജീവനക്കാരുടെ ക്ഷേമ മേഖലയിലെല്ലാം കൃത്യമായി, അത് ഏതൊരു ഭരണക്രമങ്ങൾ നോക്കാതെ ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും ജീവനക്കാരുടെ വിഷയങ്ങളെ കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സംഘടന. നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഈ കഴിഞ്ഞ ജനുവരി 22 ഏറ്റവും വലിയ ജീവനക്കാരുടെ ഏറ്റവും ഒരു കരിദിനമായി കേരളത്തിലെ ജീവനക്കാർ അത് എടുക്കും. ഞങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പം സമരം ചെയ്ത ജോയിന്റ് കൗൺസിലിന്റെയോ അല്ലെങ്കിൽ അതുപോലെ അനുഭവമുള്ള കുറെ ആളുകൾ മാത്രമല്ല, മറ്റ് സംഘടനകൾ അവർ നിവൃത്തികേടുകൊണ്ട് അവരുടെ ഉള്ളിന്റെ ഉള്ളില് ഈ സമരത്തോട് വളരെയേറെ ആഭിമുഖ്യം വരുത്തി.
ജോയിന്റ് കൌൺസിൽ മേഖലാ പ്രസിഡന്റ് സീമ ഗോപിദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേഖലാ സെക്രട്ടറി TK Pratheesh സ്വാഗതം പറഞ്ഞു. ചേർത്തല തഹസിൽദാർ KG Manoj, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ P Suresh, C Prasad, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ VD Abu, V Thankachan, മേഖലാ നേതാക്കളായ രശ്മി, കിഷോർ കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആധാരമെഴുത്ത് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ നടന്നു. പാതിരപ്പള്ളി ഏഞ്ചൽ കിങ് ഓഡിറ്റോറിയത്തിൽ PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു.
ഇതിപ്പോ ലോകത്ത് വന്ന വലിയ മാറ്റത്തിന്റെ ഫലമായി റോബോട്ടുകളാണ് മനുഷ്യന്റെ ശസ്ത്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോബോട്ടുകൾക്ക് ശസ്ത്രക്രിയ നടത്താൻ കഴിയുന്ന നിലയിലേക്ക് AI അതിൻ്റെ എല്ലാ മേഖലയിലുമുള്ള നിയന്ത്രണങ്ങൾ സമസ്ത മേഖലയിൽ കടന്നു വരികയാണ്. ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ചില റിപ്പോർട്ടുകൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുതലാളിത്ത രാജ്യങ്ങൾ അമേരിക്ക, ജപ്പാൻ, ജർമ്മനി അടക്കമുള്ള 5 രാജ്യങ്ങളിൽ 2023 മാത്രം നിലവിൽ ജോലിയെടുത്തുകൊണ്ടിരുന്നവരുടെ 20% ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടെന്നാണ്. 2024 25, ഇപ്പൊ 25 കഴിഞ്ഞ് 25 ആകുന്നു, ഇപ്പൊ 25 കഴിഞ്ഞ് ഫെബ്രുവരി ആയി, മാർച്ചിലാണ് അതിന്റെ കണക്ക് വരുന്നത്. അത് 40% എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5 ലക്ഷം ആൾക്കാർ പണിയെടുത്തിരുന്ന സ്ഥലത്ത് അത് 3 ലക്ഷമായി മാറാൻ പോകുന്നു. അപ്പം മനുഷ്യന്റെ അധ്വാനം അത് വലിയ തോതിൽ വെട്ടിക്കുറച്ചു. പകരം അവിടെയെല്ലാം ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച അല്ലെങ്കിൽ വിവരസാങ്കേതിക രംഗത്തെ വളർച്ച, അതിന്റെ ഫലമായി കൂടുതൽ വിഭവശേഷിയെ മാനവശേഷിയെ മാറ്റിക്കൊണ്ടുള്ള പ്രക്രിയയിലേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.
അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് PT John Perumpallil അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari ചികിത്സാ സഹായം വിതരണം ചെയ്തു. ജില്ലാ ട്രഷറർ O Nisar അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
കേരള ഫയർ സർവീസ് അസോസിയേഷൻ കോട്ടയം മേഖലാ സമ്മേളനം വൈക്കത്ത് നടന്നു. ഇണ്ടംതുരുത്തിമന ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അസോസിയേഷൻ കോട്ടയം മേഖലാ പ്രസിഡന്റ് P Praveenkumar അധ്യക്ഷത വഹിച്ചു. ഫയർ സർവീസ് മെഡൽ ജേതാക്കളെ CK Asha MLA ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. അസോസിയേഷൻ കോട്ടയം മേഖലാ സെക്രട്ടറി P Saju സ്വാഗതവും സ്വാഗത സംഘം ചെയർമാൻ C Sijimon നന്ദിയും പറഞ്ഞു.
കേരള NGO union Cherthala area സമ്മേളനം ചേർന്നു. NSS ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം VR Aju ഉദ്ഘാടനം ചെയ്തു.
അവിടെയാണ് ഈ കഴിഞ്ഞ 15 കൊല്ലക്കാലത്ത് സാർവദേശീയമായി രാജ്യത്ത് ഒരേ ഒരു പുതിയ അടയാളപ്പെടുത്തൽ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അത് NGOന്റെയും KSTയുടെയും പെൻഷൻ സംവിധാനത്തിന്റെ ആവശ്യം, നമ്മുടെ എല്ലാം സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, സർക്കാരിന്റെ എക്കാലത്തെ വലിയ കരുതൽ. അപ്പോഴും പ്രയാസമുണ്ട്. മെഡിസിൻ നമ്മുടെ ആവശ്യമാണ്, ആരുടെ ഔദാര്യമല്ല. നമ്മൾ വയ്ക്കുന്ന നിശ്ചിതമായ തുക അവിടെ റിലയൻസ് റാഞ്ചാൻ തീരുമാനിച്ചു, നടപ്പില്ല എന്ന് NGOനും ജനകീയ സർക്കാരും പറഞ്ഞു. അപ്പോഴും പ്രിയമുള്ളവരെ, അവിടെ ഹോസ്പിറ്റലുകൾ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് M Arun അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി S Joshi പ്രവർത്തന റിപ്പോർട്ടും ജോയിന്റ് സെക്രട്ടറി P Lekha അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ട്രഷറർ KJ Suneesh കണക്ക് അവതരിപ്പിച്ചു.
ചേർത്തല സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് 1688-ന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സഹകരണ മേഖല കരുത്തോടുകൂടി നിൽക്കുന്നത് പലർക്കും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ നമ്മുടെ സഹകരണ മേഖലയെ ഇല്ലാണ്ടാക്കാൻ കഴിയുമെന്നുള്ള നീക്കവും നടക്കുന്നുണ്ട്. സഹകരണ മേഖലയിലെ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുകയാണ്. അത് പ്രധാനപ്പെട്ടതായി കാണുന്നത് അത് നമ്മൾക്കെല്ലാം നമ്മളുടെ നാടിന്റെ വികസനത്തിന് വിനിയോഗിക്കുക എന്നുള്ള തരത്തിലല്ല, വൻകിടക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ നീക്കുന്നതിനാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ചിലപ്പോൾ പലപ്പോഴും സഹകരണ മേഖലയെ ബന്ധപ്പെട്ട ചില പ്രതിഷേധങ്ങളുമെല്ലാം ഉയരുന്നതിലേക്ക് എത്തുന്നത്. ഒരു നാട് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണുകയും ഒരു നാടിന്റെ വികസനത്തിന് അതേപോലെ തന്നെ സംഭാവന ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സഹകരണ മേഖല ചെയ്ത വലിയ കാര്യം. അതിൽ ഏറിയ പങ്കും കൃഷിയുമായി തന്നെ ബന്ധപ്പെട്ടായിരുന്നു നിലകൊണ്ടത്. കൃഷിയെ അടിസ്ഥാനപ്പെടുത്തി ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ഒരു ജനതയ്ക്ക് തങ്ങളുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനും തങ്ങളുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾക്കും പ്രയാസങ്ങൾ, പ്രതിസന്ധികളെല്ലാം വന്നപ്പോഴാണ് സഹകരിച്ച് നമുക്കതിനെയെല്ലാം അതിജീവിക്കാൻ പറ്റും എന്ന് പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടപ്പുറത്ത് തന്നെ ഒരു നാട് കാട്ടിക്കൊടുക്കും. സഹകരണം അങ്ങനെ വന്ന ഒന്നാണ്. സഹകരിച്ചത് നമുക്കുണ്ടായ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ്.
സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. Advocate A M Arif conference hall ഉദ്ഘാടനം ചെയ്തു. പ്രതിമാസ സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, Alappuzha joint registrar general V K Subina, പിന്നോക്ക വിഭാഗ വികസന corporation chairman K Prasad, bank president P M Prasannan തുടങ്ങിയവർ പ്രസംഗിച്ചു.
Kerala Water Authority Retired Engineers Association സംസ്ഥാന സമ്മേളനം ഈ മാസം 11-ന് ആലപ്പുഴയിൽ നടക്കും. ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ടിൽ രാവിലെ 10-ന് മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും.
Kerala Water Authority Retired Engineers അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴ നടക്കുന്നു. ഞങ്ങളുടെ ഏഴാമത് സംസ്ഥാന സമ്മേളനം, വാട്ടർ അതോറിറ്റി റിട്ടയേർഡ് എഞ്ചിനീയേഴ്സിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴ നമ്മുടെ ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ട്സിൽ വെച്ച് നടക്കുകയാണ്. 11-ാം തീയതി രാവിലെ 11 മണിയോടുകൂടിയാണ് നമ്മുടെ PROGRAM ചാർട്ട് ഔട്ട് ചെയ്തിട്ടുള്ളത്. രാവിലെ 9:30-ക്കൊക്കെ രജിസ്ട്രേഷൻ ഒക്കെ ആരംഭിക്കുന്നു. നമ്മുടെ ആദരണീയനായ മുൻ മന്ത്രി ശ്രീ ജി സുധാകരൻ സാറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആലപ്പുഴയുടെ ആരാധ്യനായ MLA Shri P P Chittaranjan, ബഹുമാനിയായ Alappuzha municipal chairperson Shri K K Jayamma, Shrimati K K Jayamma, മൂന്ന് പേരെയാണ് ഞങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു 200-നടുത്ത് അംഗങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന, സംസ്ഥാന വ്യാപകമായിട്ട് ഉള്ള ട്രിവാൻഡ്രം ജില്ല തൊട്ട് കാസർഗോഡ് ജില്ല വരെയുള്ള 200-ഓളം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പി പി ചിത്തരഞ്ജൻ MLA മുഖ്യ പ്രഭാഷണം നടത്തും. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ മുഖ്യ അതിഥിയാകും. Water Authority Retired Engineers Association സംസ്ഥാന പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. കേരള വാട്ടർ അതോറിറ്റി ടെക്നിക്കൽ അംഗം ടി ബി ബിന്ദു, ചീഫ് എഞ്ചിനീയർമാരായ സുരജ നായർ, വി കെ പ്രദീപ്, ടി വി നാരായണൻ നമ്പൂതിരി, സജീവ് രത്നാകരൻ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടക്കും. 200-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman V Chandrasekharan, M Devaraj, D Shaji, T N Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
Kerala NGO union Alappuzha town area സമ്മേളനം നടന്നു. പുന്നപ്ര വയലാർ സ്മാരക ഹാളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KK Sunilkumar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം 2025-ലെ ഓക്സ്ഫാം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ലോകത്തെമ്പാടും ഈ പറയുന്ന അന്തരം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ 11 വർഷക്കാലം കൊണ്ട് ലോകത്തെ ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് എന്ന് പറയുന്നത് മൂന്നിരട്ടിയായി വർദ്ധിച്ചു. 100 രൂപ ഉണ്ടായിരുന്ന ഒരു ശതകോടീശ്വരന്റെ സമ്പത്ത് 300 രൂപയായി വർദ്ധിച്ചു. അതേസമയത്ത് പാവപ്പെട്ടവന്റെ കഴിഞ്ഞ 11 വർഷക്കാലം കൊണ്ട് അവന്റെ സമ്പത്തിൽ വർധനവല്ല ഉണ്ടായത്, അവന്റെ വരുമാനത്തിലും സമ്പത്തിലും ഇടിവുണ്ടാകുകയാണ് കഴിഞ്ഞ 11 വർഷക്കാലം കൊണ്ടുണ്ടായത് എന്ന് നമുക്ക് ഈ കഴിഞ്ഞ കാലത്തെ ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
NGO union area president TM Shaija അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രവർത്തന റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട്, ചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും നേതൃത്വത്തിൽ വൈക്കം കായലോര ബീച്ചിൽ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയ്ക്ക് തുടക്കമായി. കേരളത്തിലെ വിവിധ ജില്ലകളിലെ കുടുംബശ്രീ സംരംഭകരാണ് മേളയിൽ എത്തിയിരിക്കുന്നത്.
കുടുംബശ്രീകളുടെ വിവിധ യൂണിറ്റുകളുടെ സ്വാദിഷ്ടമായ വിഭവങ്ങളും തനതുൽപ്പന്നങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചു. LIVE ഫുഡ് സ്റ്റാളുകളും LIVE ജ്യൂസ് കൗണ്ടറുകളും സജ്ജീകരിച്ച് 5 ദിവസങ്ങളായി നടക്കുന്ന മേളയുടെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, ബാലസഭ കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. കുടുംബശ്രീ സൂക്ഷ്മ സംരംഭ യൂണിറ്റുകളുടെ ഉൽപ്പന്ന വിപണന മേളയും ഭക്ഷ്യമേളയിൽ നടക്കും. Vaikom block panchayat president S Biju മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും വൈക്കം ഏറ്റവും സവിശേഷമായ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ്. കേരളത്തിൽ മറ്റ് എവിടത്തേക്കാളും മനോഹരമായി സാംസ്കാരിക തലത്തിലും കലാപരമായും ഒക്കെയും നമ്മുടെ ഈ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രദേശം വൈക്കമാണ്. ഒന്ന്, ഈ ഭക്ഷ്യമേള നടക്കുന്ന ഈ ഒരു പ്രദേശത്തിന്റെ സൗന്ദര്യം കേരളത്തിൽ മറ്റ് എവിടെയും ലഭ്യമാകാത്ത സൗന്ദര്യമാണ്. അങ്ങനെ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ പ്രദേശത്ത് ഈ വൈക്കം കായലിന്റെ ഓരം ചേർന്ന് വരുന്ന 5 ദിവസം ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണവും ഏറ്റവും മൂർത്തവും സ്നേഹനിബിഡവുമായിട്ടുള്ള കലാ പ്രോഗ്രാമുകളും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് വൈക്കത്തെ സ്ത്രീ സമൂഹം പുതിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് പോവുകയാണ്.
വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷനിലെ അഭിലാഷ് കെ ദിവാകർ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ കൌൺസിലർമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺമാർ, CDS ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു. 11-ന് മേള സമാപിക്കും.
കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവേ, തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തി മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ?
വാരനാട് സർവീസ് സഹകരണ ബാങ്ക് വെള്ളിയാകുളം ശാഖയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതികൾക്ക് തുടക്കമായി. മന്ത്രി പി പ്രസാദ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. സഹകരണ സ്ഥാപനങ്ങൾ നാട്ടിലുണ്ടായതെല്ലാം മനുഷ്യനെ അന്ന് അഭിമുഖീകരിച്ച ഒരു പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കുമെല്ലാം പരിഹാരമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായി ഉണ്ടായ ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. അന്നും സാമ്പത്തികമായ ബുദ്ധിമുട്ടിന് പരിഹാരത്തിനായി പണം കൊടുക്കുന്ന സംവിധാനങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. വേറെയും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ പൈസ കൊടുക്കും, പക്ഷെ വലിയ തരത്തിൽ പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരുമായിരുന്നു. അത്തരം ജന്മിമാരും അത്തരം പ്രമാണിമാരും നാട്ടിൽ ധാരാളമായി ഉണ്ടായിരുന്ന ഒരു പഴയ കാലത്ത് സാധാരണ മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വന്നാൽ, പ്രയാസം വന്നാൽ സഹായിക്കാൻ ഒരു സംവിധാനം ഉണ്ടാവണ്ടേ എന്ന് ചിന്തിച്ചു. ചിന്തിച്ചത് ഇപ്പൊ നിൽക്കുന്ന നമ്മളെ പോലെ ആരുമല്ല, 100 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആളുകളാണ്.
തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. ഗോഡൌണിന്റെ ശിലാസ്ഥാപനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. കുടുംബശ്രീ സ്വാശ്രയ ഗ്രൂപ്പുകൾക്കുള്ള സമ്മാനദാനം പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ജി ഷാജി നന്ദിയും പറഞ്ഞു.
KPSTA Cherthala ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ LSS USS മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന LSS USS പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച രീതിയിൽ പരീക്ഷ അഭിമുഖീകരിക്കുന്നതിനും LSS USS വിജയം നേടുന്നതിനും വേണ്ടി KPSTA academy കൌൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന LSS USS മാതൃകാ പരീക്ഷ Cherthala Muttom Holy Family Higher Secondary സ്കൂളിൽ നടന്നു. 500-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. LSS USS പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് യാതൊരു ഭയവും സമ്മർദ്ദവും കൂടാതെ പരീക്ഷ എഴുതുന്നതിന് മാതൃകാ പരീക്ഷ ഉപകരിക്കുമെന്ന് മാതൃകാ പരീക്ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPSTA സംസ്ഥാന സെക്രട്ടറി PA John Bosco പറഞ്ഞു.
അപ്പൊ ഈ സംഘടന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അധ്യാപകരുടെ ആവശ്യങ്ങളും അധ്യാപകരുടെ ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ട് അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി കൂടി പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘടന. അതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു പ്രസ്ഥാനം. കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം നടത്തി. ആ സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ രണ്ട് കുട്ടികൾ, വീടില്ലാത്ത രണ്ട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ കുട്ടികൾക്ക് വീട് നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ആ ഉദ്ഘാടനം നടത്തിയത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു സാഹചര്യത്തിൽ 1 കോടി രൂപ ഞങ്ങൾ അംഗങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുകയും അത് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് 10 വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക.
KPSTA revenue ജില്ലാ പ്രസിഡന്റ് KD Ajimon യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീഹരി ആശംസകൾ അർപ്പിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി ER Udayakumar സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ president Girish Kamath, K Babu Ramachandran, Neenu V Dev, Jomy Jose, Vishal Naik, Aravind Kumar Pai, Sebastian Antony തുടങ്ങിയവർ പ്രസംഗിച്ചു.
തുറവൂർ കാരുണ്യം ചോറ്റുകുട്ട പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. സിനിമാ താരം സാജു നവോദയ ഉദ്ഘാടനം നിർവഹിച്ചു.
ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി സ്റ്റീഫൻ റാഫേൽ അധ്യക്ഷത വഹിച്ചു. CEO Sunilkumar സ്വാഗതം പറഞ്ഞു. കുത്തിയതോട് പഞ്ചായത്ത് അംഗം കൽപ്പന S Dutt, BJP Aroor മണ്ഡലം പ്രസിഡന്റ് സിജേഷ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
അറിയിപ്പുകൾ. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് നിരവധി അപേക്ഷകൾ സർക്കാരിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 1995 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ രജിസ്ട്രേഷൻ പുതുക്കുവാൻ കഴിയാത്തവർക്ക് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് 2025 ഏപ്രിൽ 30 വരെ സമയം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയതായി എംപ്ലോയ്മെന്റ് ഓഫീസിൽ നിന്നും അറിയിക്കുന്നു. മറ്റൊരറിയിപ്പ്. ഭാരതീയ വിചാരകേന്ദ്ര സ്ഥാപകൻ പരമേശ്വർജിയുടെ അഞ്ചാമത് സ്മൃതി ദിനം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ചേർത്തല NSS union ഓഡിറ്റോറിയത്തിൽ നടക്കും. ഭാരതീയ വിചാരകേന്ദ്ര സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ CV Jayamani അനുസ്മരണ പ്രഭാഷണം നടത്തും. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ.
പൊന്നാംവെളി മാർക്കറ്റിന് സമീപം മാലിന്യ കൂമ്പാരം, വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾക്കും പുറമെ ഇറച്ചി മാലിന്യങ്ങളും. ദുർഗന്ധം മൂലം പരിസരവാസികൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. AARODE PARAYAN വാർത്താ പരമ്പര തുടരുന്നു. Kerala fire service association Kottayam മേഖലാ സമ്മേളനം വൈക്കത്ത് നടന്നു. ഇണ്ടംതുരുത്തി മനയിൽ മന്ത്രി P Prasad ഉദ്ഘാടനം ചെയ്തു. ആധാരമെഴുത്ത് അസോസിയേഷൻ ALAPPUZHA ജില്ലാ കൺവെൻഷൻ നടന്നു. പാതിരപ്പള്ളിയിൽ PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.